ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ഗൗരിനെയും അതുപോലെ തന്നെ ശ്യാം സാറിനെയാണ്. അച്ഛാ അച്ഛാ ഞാൻ പറയുന്നത് മനസ്സിലാക്കുക, ഞങ്ങളുടെ ഒന്ന് സങ്കടം അച്ഛൻ എന്തായി കണ്ടില്ല എന്ന് നടിക്കുന്നത്? അച്ഛനെ കുറ്റം ചെയ്തിട്ടില്ല എന്ന് എങ്ങനെയെങ്കിലും പറയ. ദേ അച്ഛാ പ്ലീസ്, അച്ഛൻ അമ്മയൊന്ന് നോക്ക്, അമ്മയുടെ നെപ്പൊന്ന് നോക്കച്ഛാ എന്ന് പറഞ്ഞോണ്ട് പറയുകയാണെങ്കിൽ ഗൗരി, അമ്മ ഓർത്തെങ്കിലും പ്ലീസ് അച്ഛൻ ഈ കേസിൽ നിന്ന് ഒഴിവായി പുറത്തു വാ. നമ്മുടെ കുട്ടികൾ പറയുന്നതൊന്നും അനുസരിക്കണ്ട ശ്യാമേട്ടാ. എന്തിനാ എന്തിനാ നിങ്ങൾ ഇങ്ങനെ ദുർവാശി കാണിക്കണത് എന്ന് ചോദിച്ച് നന്ദിനി അമ്മയും ആകെ സങ്കടപ്പെടുകയാണ്. ഞങ്ങൾ ശ്യാമേട്ടനെ കൂട്ടിക്കൊണ്ടുവരും എന്ന പ്രതീക്ഷയിൽ അമ്മ അവിടെ കാത്തിരിക്കുക. ഇനി അവിടെ ചെന്ന് കഴിയുമ്പം ആ അമ്മയെ ഓർത്തെങ്കിലും ശ്യാമേട്ടൻ ഞങ്ങളുടെ കൂടെ വന്നേ പറ്റൂ എന്ന് പറഞ്ഞ് നന്ദിനിയമ്മയും ആരതിയും ഒക്കെ ഇങ്ങനെ കരയാണ് കേട്ടോ. അപ്പൊ ആകെ സങ്കടത്തിലായി നമ്മുടെ ശങ്കറും. അപ്പൊ ഇവരെല്ലാവരും ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് പിന്നെ കാണുന്നത് നമ്മുടെ മഹാദേവനെയും ശേഖരനെയും പിള്ളച്ചേട്ടനെയാണ്. അപ്പൊ അവരിങ്ങനെ പുറത്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ സമയത്ത് മഹാദേവന്റെ ഫോൺ ബെല്ലടിക്കുകയാണ്. അയ്യോ ഫോൺ ബെല്ലടിക്കണ്ടല്ലോ, ഇനി പാർട്ടി സെക്രട്ടറിയോ മറ്റോ ആയിരിക്കോ എന്ന് പറഞ്ഞ വേഗം ഫോൺ എടുക്കാൻ തുടങ്ങുകയാണ്. ഏ അല്ലല്ലോ, ഇതേ ഈ ചാരങ്ങാട്ടിനാണല്ലോ വിളിക്കണത്, എന്താണാവോ, എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യം പറയാനായിരിക്കും എന്ന് പറഞ്ഞ പിള്ളച്ചേട്ടൻ. അപ്പൊ വേഗം ഫോൺ എടുത്തു. എന്തുട്ടാരാതെ എന്ന് ചോദിച്ചു. അതെ നിങ്ങൾ എവിടെയാ, എന്തുട്ടെങ്കിലും കഴിച്ചോ? ആ കഴിച്ചു. പിന്നെ ഞാൻ കഴിച്ചോന്നോ? ഞാനൊരു കല്യാണം കഴിച്ചു. അതെ ഒരു പത്ത് നാൽപ്പത് കൊല്ലങ്ങൾക്ക് മുമ്പാ. എൻ്റെ പൊന്നോ, അല്ലാത്തന്നെ മനുഷ്യന് ഒരു സൗകര്യം കിട്ടിയിട്ടില്ല. മനുഷ്യനിവിടെ തലക്ക് ഭ്രാന്ത് പിടിച്ച് നിൽക്കുമ്പോഴാ അവളൊരു കഴിപ്പിക്കാൻ വിളിക്കണത്. ഒന്ന് വെച്ചിട്ട് പോയടി എന്ന് പറഞ്ഞു മഹാദേവൻ. നിങ്ങൾ എവിടെയാണെങ്കിലും ഒന്ന് പറയുന്നേ, ഞാൻ എവിടെയായാലും ഇപ്പൊ നിനക്കെന്തുട്ടാ? അതെ നീ ഒന്ന് മനസ്സിലാക്കിക്കോ. നീ അറിഞ്ഞോ, ഞാനേ ഇപ്പൊ എൻ്റെ രണ്ടാമത്തെ കെട്ടിയോളുടെ വീട്ടിലാ ഇപ്പോൾ ഉള്ളത്. എന്താ അതുപോരെ നിനക്ക്? അതെ, ഇന്ന് ഞങ്ങളുടെ രണ്ടുപേരുടെയും കൊച്ചിന്റെ പേരിടിയിലാ സംഭവിക്കുന്നത്. നല്ലൊരു പേര് കിട്ടിയിട്ടില്ല. നിനക്ക് നല്ല പേര് വല്ലതും അറിയാനുണ്ടോ രാധാമണി? ഉണ്ടെങ്കിൽ നീ പറയണേ എന്ന് പറഞ്ഞു. അപ്പൊ രാധയ്ക്ക് നല്ലത് കിട്ടി കേട്ടോ. അതെ, ഇല്ലെങ്കിൽ ഞാനൊരു പേരിടാം. ഞാൻ ആ പേരങ്ങ് പറയട്ടെ രാധാമണി. രാധാമണി തങ്കച്ചി. എന്താ അത് മതിയോ? ഒരു വിശേഷം ചോദിക്കാൻ വിളിച്ചിരിക്കുന്നു. എന്റെ വായിന്ന് നീ ഒന്നും കേക്കണ്ട, വച്ചിട്ട് പോടി അവിടുന്ന് എന്ന് പറഞ്ഞു. ഒന്ന് രണ്ട് പത്രക്കാരിവിടെ വിളിച്ചായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ മഹാദേവനൊന്ന് ഞെട്ടിപ്പോയി കേട്ടോ പെട്ടെന്ന് തന്നെ. അതെ, ചോദിച്ചിട്ടാണെങ്കിൽ അവരൊന്നും പറയുന്നതുമില്ല. എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. അതറിയാൻ വേണ്ടിയിട്ടായി ഇപ്പം ഞാൻ അങ്ങോട്ടേക്ക് വിളിച്ചത്. അല്ല അത് പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അതെ, ഇപ്പൊ ഇനി ആരെങ്കിലും വിളിച്ചിട്ടുണ്ടെങ്കിൽ എന്നെയോ പിള്ളേച്ചനെയോ ഉടൻ തന്നെ വിളിക്കാൻ പറഞ്ഞേച്ചാൽ മതി. ആ ശരി എന്ന് പറഞ്ഞുകൊണ്ട് വേഗം തന്നെ മഹാദേവൻ ഫോൺ കട്ടാക്കി. അപ്പം മഹാദേവൻ ആകെ ടെൻഷനായിട്ടോ, അയ്യോ ഇനി ആകെ പ്രശ്നമാവൂലോ എന്നോർത്തിട്ട്, എടോ പിള്ളേ, ദേ ഒരു പുലിവാലാകുന്ന ലക്ഷണമുണ്ട് കേട്ടോ, സംഗതി പ്രശ്നത്തിലേക്കാട്ടോ പോണത് എന്ന് പറഞ്ഞു. അരങ്ങാട്ട് മഹാദേവന്റെ രാഷ്ട്രീയ ഭാവി ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഇമേജ് അതാണ് ഞാൻ ഉണ്ടാക്കിയത്. ഷോ എൻ്റെ പൊന്നോ, എല്ലാം എല്ലാം ഈ പ്രൊഫസറായിട്ട് മൊത്തം കളഞ്ഞു കുളിക്കുന്നാ തോന്നുന്നത് എന്ന് പറഞ്ഞ് മഹാദേവൻ ആകെ ടെൻഷനായിട്ട് നിൽക്കുക. ഇയാളെ എങ്ങനെയെങ്കിലും ഊരിയാലേ മഹാദേവന്റെ കാര്യം ഒന്ന് സെറ്റാവുള്ളൂ. അപ്പോൾ ആരതിയും അതുപോലെ തന്നെ ആദർശവും ബാക്കിയുള്ളവരെല്ലാം ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേണ്ട പോലീസ് ഇങ്ങോട്ടേക്ക് ഇറങ്ങി വരുമ്പോഴത്തേനും ആദർശും ആരതിയും നന്ദിനി അമ്മയും കൂടി ഇരിക്കുകയാണ്. അപ്പോൾ വന്നപ്പോൾ ആദർശിൻ്റെ കയ്യിലേക്ക് ഇട്ട് ഇദ്ദേഹം ശ്രദ്ധിച്ചു കേട്ടോ. വേഗം അദ്ദേഹം ഇറങ്ങി വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ചോദിച്ചാണ്, അല്ല അപ്പോൾ ആദർശിൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി, എന്നിട്ട് കയ്യിലേക്ക് ഒന്ന് നോക്കി, എന്താ സാർ എന്ന് ചോദിച്ചു. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ ആദർശ്, ഈ തൻ്റെ കൈക്ക് എന്ത് പറ്റിയതാ എന്ന് ചോദിച്ചു. അപ്പോൾ വേഗം തന്നെ ആദർശ് ഇങ്ങനെ നിന്നിട്ട്, അയ്യോ ബൈക്കിൽ നിന്ന് വീണാ സാർ. എങ്ങനെയാ വീണത്, ആക്സിഡന്റ് ആയിരുന്നോ എന്ന് ചോദിച്ചു. അല്ല, നല്ല മഴയുണ്ടായിരുന്നു, അപ്പോൾ ബൈക്കൊന്ന് സ്കിഡായതാ, അങ്ങനെയാ വീണത്. എന്നായിരുന്നു എന്ന് ചോദിച്ചു. എന്നായിരുന്നു എന്താ ചോദിച്ചത് എന്ന് ചോദിച്ചു ഉടനെ ആദർശ്, അല്ല തൻ്റെ കൈക്ക് മുറിവ് പറ്റിയത് എന്നാന്നാ ചോദിച്ചത്. അയ്യോ ഇന്നലെയാണ് സർ എന്ന് പറഞ്ഞു. ഇന്നലെ? അപ്പോൾ ധ്രുവന്റെ മരണം സംഭവിച്ച അതേ ദിവസം അതേ സമയം അല്ലേ, എന്താ ശരിയല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ആദർശമൊന്നും മിണ്ടാതെ നിന്നു കേട്ടോ. ശരിക്കും ബൈക്ക് സ്കിഡായി വീണത് തന്നെയാണോ എന്ന് ചോദിച്ചു. അതെ സർ, ശരിക്കും അതെ സർ എന്ന് പറഞ്ഞു. നല്ല ആഴത്തിലുള്ള മുറിവാണോ? അപ്പൊ റോഡിൽ ഉരഞ്ഞതാ, അതെ കുറച്ച് തൊലി പോയിട്ടുണ്ട് അത്രയേ ഉള്ളൂ സർ. ഹോസ്പിറ്റലിൽ പോയില്ലേ? ആ പോയി സർ, ഒരു ക്ലിനിക്കിൽ പോയി കൈ ഡ്രസ്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. തൻ്റെ അച്ഛൻ ശ്യാമപ്രസാദ് ധ്രുവനെ കൊന്നു എന്ന് താൻ വിശ്വസിക്കുന്നുണ്ടോ? എൻ്റെ അച്ഛന് ആരെയും കൊല്ലാൻ കഴിയില്ല സർ, ധ്രുവനെ കൊന്നത് എൻ്റെ അച്ഛനല്ല സർ എന്ന് പറഞ്ഞു. തൻ്റെ അച്ഛനല്ല എന്ന് കൊന്നതല്ല എന്ന് തനിക്കറിയാം, അപ്പൊ പിന്നെ അവനെ കൊന്നത് ആരാടോ? അതെനിക്കറിയില്ല സർ എന്ന് പറഞ്ഞു. ആരെങ്കിലും രക്ഷിക്കാൻ വേണ്ടിയിട്ട് പ്രൊഫസർ സ്വയം കുറ്റം ഏറ്റെടുത്താണോ എന്ന് ചോദിച്ചു ഇങ്ങനെ സാറ്. അതെ, താനും ധ്രുവനും തമ്മിൽ എന്തോ കാര്യത്തിന് ഒന്ന് വഴക്കുണ്ടാക്കുന്നു, തൻ്റെ കൈകൊണ്ട് അവൻ മരിക്കുന്നു, തന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് തൻ്റെ അച്ഛൻ കുറ്റം ഏറ്റെടുക്കുന്നു, എന്താടോ അങ്ങനെ ആയിക്കൂടെ എന്ന് ചോദിച്ചു. അപ്പൊ ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് നന്ദിനിയമ്മ. സാർ നിങ്ങൾ എന്തൊക്കെയാ പറയണത്? എൻ്റെ അച്ഛനെ കൊണ്ട് നിങ്ങൾ ഇങ്ങനെ തന്നെയായിരിക്കും കുറ്റം സമ്മതിപ്പിച്ചതെന്ന് ആരതിയും പറഞ്ഞു. ചെയ്യാത്ത കുറ്റം ചുമത്തി എൻ്റെ മോനെയും കൂടി ജയിലിൽ പിടിച്ചിടാനായിട്ടാണോ സാറേ സാർ ശ്രമിക്കുന്നത് എന്ന് ചോദിച്ചു നന്ദിനിയമ്മ ഒന്ന് കരയാൻ തുടങ്ങി. ഈ അമ്മേ, അമ്മ എന്തീ കാണിക്കുന്നത്, എന്തിനാ കരയണത്, എന്നെ ആരും ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞു ഉടനെ ആദർശ. നിങ്ങൾ ടെൻഷനാവേണ്ട കാര്യമൊന്നുമില്ലെന്നേ, ഞാൻ വെറുതെ ഒരു സാധ്യത അത് മാത്രം ചോദിച്ചു എന്ന് മാത്രമല്ലേ ഉള്ളൂ, അതിനിപ്പോ എന്താ, ഞങ്ങൾ പോലീസുകാരെ എങ്ങനെയാ എല്ലാ വഴികളിലൂടെയും ഞങ്ങൾ സഞ്ചരിക്കും. പിന്നെ നമുക്ക് പ്രയോജനമുള്ള ഒരു തുമ്പോ തുരുമ്പോ എവിടെ നിന്നാണ് കിട്ടുന്നതെന്ന് ചിലപ്പോൾ പറയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാ ചോദിച്ചത്. റിലാക്സ്, നിങ്ങളതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട എന്ന് പറഞ്ഞിട്ട് നേരെ അദ്ദേഹം അങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങുകയാണ്. എന്നിട്ട് വീണ്ടും ആദർശിൻ്റെ അടുത്തേക്ക് ഒന്നുകൂടെ വന്നു. എന്നിട്ട് അല്ല, തനിക്ക് നല്ല ആത്മവിശ്വാസമാണല്ലോടോ എന്ന് പറഞ്ഞു. അത് പിന്നെ തെറ്റ് ചെയ്തോണ്ടല്ലേ സാർ ഭയക്കേണ്ട ആവശ്യമുള്ളൂ. അത് ശരിയാ, അത് താൻ പറഞ്ഞ നൂറ് ശതമാനം ശരിയാ. നമുക്കൊന്നും മറയ്ക്കാനില്ലെങ്കിൽ നമുക്ക് ആരെയും ഭയക്കേണ്ട കാര്യമില്ല. പക്ഷെ ഈ കേസിൽ എന്തോ ഒരു കള്ളക്കളി നടക്കുന്നുണ്ട്, അത് ഉറപ്പാണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം നിൽക്കുകയാണ്. അതെന്തായാലും ഞങ്ങൾ കണ്ടെത്തും, കണ്ടെത്തിയിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പതുക്കെ അകത്തേക്ക് അങ്ങ് കയറിപ്പോയി. അപ്പൊ ആദർശ് ഭയങ്കര കോൺഫിഡൻസോട് കൂടി തന്നെ പറഞ്ഞു കേട്ടോ എല്ലാ കാര്യങ്ങളും. അപ്പം അദ്ദേഹത്തിന് ഒരു സംശയമുണ്ട് ആദർശിനെ, പക്ഷേ എങ്കിൽ ഉറപ്പിക്കാനൊട്ട് പറ്റുന്നതുമില്ല. പിന്നെ നമ്മൾ കാണുന്നത് ചാരങ്ങാട്ട് വീട്ടിലാണ്. അപ്പൊ രാധാമണി തങ്കച്ചി ഭയങ്കര ആലോചനയിലാണ്. അപ്പൊ കമല അങ്ങോട്ട് വന്നപ്പം കമലെ എന്ന് വിളിച്ചു. ശേഖരൻ എവിടെ? അവൻ എങ്ങോട്ടേക്ക് പോയത് കമലെ? അയ്യോ എനിക്കറിയില്ലമ്മേ, എന്നോടൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. നിന്നോട് പറഞ്ഞില്ല എങ്കിൽ അല്ലെങ്കിൽ പിന്നെ നിനക്കെന്താ അവനോടൊന്ന് ചോദിച്ചൂടെ? ഒന്നുമില്ലെങ്കിലും നിന്റെ ഭർത്താവല്ലേ അവൻ, ആവശ്യമുള്ളതൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞു രാധാമണി. ആ നീ എന്നാലും ചെല്ല് എന്ന് പറഞ്ഞു. അപ്പൊ പോകാൻ തുടങ്ങിയപ്പോഴത്തേനും കമല വീണ്ടും നിന്നിട്ട് ആ അമ്മേ, ആ എന്താ എന്താ എന്ന് ചോദിച്ചു. അത് പിന്നെ ഇന്ന് രാവിലെ ഒരു പത്ത് മണിയോടെ ശേഖരേട്ടന് അച്ഛൻ്റെ ഫോൺ വന്നായിരുന്നു. അതിനുശേഷം അത്യാവശ്യമായിട്ട് ശേഖരേട്ടൻ ഇത് എങ്ങോട്ടാണ്ട് പോയത്, ഭയങ്കര ധൃതിയിലാ പോയത്, അതുകൊണ്ടാ ഞാനൊന്നും ചോദിക്കാതിരുന്നത്. മൂന്ന് തവണ പത്രക്കാർ വിളിച്ചു. അത് കേട്ടപ്പോ തന്നെ അങ്ങേരൊന്നും പതർന്നതായിട്ട് തോന്നി. അപ്പൊ എന്തോ ഒരു കാര്യമായ കാര്യമുണ്ടെന്നുള്ള കാര്യം ഉറപ്പാ. അല്ല, ഗൗരി നിന്നോട് എന്തെങ്കിലും പറഞ്ഞിരുന്നോ? ഏയ്, എന്തു പറഞ്ഞു എന്നാ അമ്മ ഉദ്ദേശിച്ചത്? അല്ല, പ്രൊഫസറുടെ വീട്ടില് ഇനി എന്തെങ്കിലും പ്രശ്നങ്ങളോ മറ്റോ ഉണ്ടായിരുന്നോ? ഏ, അങ്ങനെയൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. അതെങ്ങനെ നിനക്ക് ഉറപ്പ് പറയാൻ പറ്റും? അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ വേണി അക്കാര്യം അമ്മയെ വിളിച്ച് പറയില്ലായിരുന്നോ? അത് ശരിയാണല്ലോ നീ പറഞ്ഞത്, വേണി വിളിച്ചിട്ടില്ല. അപ്പൊ പ്രൊഫസറുടെ വീട്ടില് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന സത്യാവസ്ഥ. അപ്പൊ പിന്നെ ഇവരെവിടെയൊക്കെട്ടേക്കാ പോയത്? ഞാൻ ഗൗരി ഒന്ന് വിളിച്ച് ചോദിക്കണോ? ഏ, നീ ആരെ തൽക്കാലം വിളിക്കണ്ട, നീ ചെല്ല എന്ന് പറഞ്ഞു. അപ്പൊ കമല അങ്ങോട്ടേക്ക് കയറിപ്പോയി. അപ്പൊ രാധാമണി തങ്കച്ചിക്ക് പിന്നെയും സംശയമാണ്, എന്തോ ഒരു വലിയ പ്രശ്നമുണ്ട്, ഒന്നിനെയും പേടിക്കാത്ത ആളാ, അല്ലെങ്കിൽ പിന്നെ പത്രക്കാരെ ഭയക്കേണ്ട കാര്യം എന്താ? അപ്പോ എന്തോ വലിയൊരു പ്രശ്നത്തിൽ തന്നെ ചെന്ന് ചാടിയിട്ടുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പൊ രാധാമണി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. പിന്നെ കാണുന്നത് പോലീസ് സ്റ്റേഷനിലാണ്. അപ്പൊ വീണ്ടും മഹാദേവൻ അനുനയത്തിന് വേണ്ടിയിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പൊ ആദർശ് അവിടെ നിൽക്കുകയാണ്. മരുമോനെ, വീണ്ടും അച്ഛനൊരു കാര്യം പറയാട്ടോ എന്ന് പറഞ്ഞു. നിന്റെ അമ്മായിയച്ഛൻ ഈ ചാരങ്ങാട്ട് മഹാദേവന് തൃശ്ശൂര് ഒരു സീറ്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അത് വെറും സാധ്യതയല്ലട്ടോ, ഏകദേശം അത് കൺഫേം ആയിട്ടിരിക്കുന്നൊരു കാര്യമാണ്. അതുകൊണ്ടാ ഈ പറയണത്.
ദൈവത്തെ ഓർത്ത് എലക്ഷൻ അടുത്ത് വരുന്ന ഈ സമയത്ത് ഈ ടൈമിൽ തന്നെ എൻ്റെ കുടുംബത്തില്, എൻ്റെ കുടുംബം എന്ന് പറഞ്ഞാലേ ദേ ഈ പ്രൊഫസറുടെയും കൂടെ കുടുംബമാണല്ലോ, അതോടെ ചേർന്നിട്ടാണ് നമ്മുടെ കുടുംബം എന്ന് പറയാൻ പറ്റുള്ളല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ഫാമിലിയിൽ അനാവശ്യമായിട്ടുള്ള ഒരു പ്രശ്നങ്ങളും ഉണ്ടാവാൻ പാടില്ല എന്നാണ്. ആ അത് ഈ നീ നിന്റെ അച്ഛനൊച്ചൻ പ്രൊഫസർക്ക് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണ്ട മോനെ. മഹാദേവൻ, എൻ്റെ തീരുമാനത്തിന് ഒരു മാറ്റവും ഇല്ല എന്ന് ഉടനെ പ്രൊഫസർ അങ്ങ് പറഞ്ഞു. അപ്പൊ വീണ്ടും അവരെല്ലാവരും ധർമ്മസങ്കടത്തിലായി. ശ്ശ്, എന്തോ ഒരു കഷ്ടാ ഇത്. ഇങ്ങനെ ഞാനിപ്പോ എന്തിട്ടാ ചെയ്യുക, ഇങ്ങനെ ഞാൻ എന്താ ചെയ്യുക? എൻ്റെ പൊന്നു പ്രൊഫസറെ, കൊലക്കുറ്റം ഏറ്റെടുക്കാനായിട്ട് നിങ്ങൾക്ക് എന്തുട്ടാ ഇത്ര ആവേശം എന്ന് ചോദിച്ചു മഹാദേവൻ. അപ്പൊ ഇവരെല്ലാവരും ഇവിടെ നിപ്പുണ്ട്. എന്നിട്ട് ഇങ്ങനെ നിന്ന് ചൊറിയാണ്. എടാ കുട്ടിശങ്കര, നീ നിന്റെ അമ്മായിയച്ഛനെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കടാ എന്ന് പറഞ്ഞു മഹാദേവൻ പറയുമ്പത്തേനും പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ, അതാദ്യം ഒന്ന് മനസ്സിലാക്കിക്കോ എന്ന് പറഞ്ഞു. എൻ്റെ പൊന്നു പ്രൊഫസറെ, ശ്യാം സാറേ, ഇത് ഇങ്ങനെ പിടിവാശി കാണിക്കണ എന്തിനാ, ഞങ്ങൾ പറയണതൊന്ന് കേൾക്കുന്നേ എന്ന് പറഞ്ഞു. നോണ്ടേ, ഇനി ആരും ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല കേട്ടോ. അത് അയാള് പ്രൊഫസറ് പ്രൊഫസറുടെ ഇഷ്ടത്തിന് എന്തിട്ടാന്ന് വെച്ചാൽ അങ്ങോട്ടേക്ക് ചെയ്യട്ടെ എന്ന് പറഞ്ഞു മഹാദേവൻ കൈയൊഴിയാണ്. കാലി വരാൻ തുടങ്ങി മഹാദേവന്. കുട്ടിശങ്കര വാടാ നമുക്ക് പോവാം, നീയേ നിന്റെ പെണ്ണിനെ കൂടെ വിളിച്ചോട്ടോ എന്ന് പറഞ്ഞു. അച്ഛനെ വിട്ടിട്ട് ഞാൻ എങ്ങോട്ടേക്ക് വരുന്നില്ല എന്ന് പറഞ്ഞു ഗൗരി. ഞാനിവിടെ തന്നെ നിൽക്കുക എന്ന് പറഞ്ഞു. അപ്പൊ മഹാദേവൻ ഒന്നുകൂടെ കലി വന്നു കേട്ടോ. ആ മഹാദേവൻ അവിടെ നോക്കി നിന്നിട്ട്, മോളെ ഗൗരി, ഇവിടെ നിൽക്കാനായിട്ടേ ഇത് ഹോട്ടലൊന്നുമല്ല കേട്ടോ, ഇത് പോലീസ് സ്റ്റേഷനാ. അതുകൊണ്ട് നിന്റെ അച്ഛനെ നിങ്ങളെക്കുറിച്ചൊക്കെ എന്തെങ്കിലും ചിന്തയുണ്ടായിരുന്നു എങ്കിൽ എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്. മര്യാദയ്ക്ക് മനസമാധാനത്തോടെ സമാധാനത്തോടെയും ഇലക്ഷന്റെ കാര്യങ്ങൾ നോക്കണ്ട ഞാനാണ് ഇവിടെ കിടന്നിങ്ങനെ ഈ വട്ടം കറങ്ങണത്. എൻ്റെ ഒരു ഗതികേടൊന്ന് നോക്കണേ. ഹോ, ഒരു വിധത്തിലും പറഞ്ഞു പോകാത്ത ഈ മനസ്സിലാവാത്ത ഈ പ്രൊഫസറുടെ അടുത്ത് എനിക്കിതിൻ്റെ വല്ല കാര്യമുണ്ടോ എൻ്റെ പെണ്ണു പിള്ളേ? ശ്യാമേട്ടാ, നീ പറയുന്നതെങ്കിലും ഞങ്ങൾ പറയുന്നതൊന്ന് അനുസരിക്ക് എന്ന് പറഞ്ഞു നന്ദിനിയമ്മ. എൻ്റെ പൊന്നോ, സ്വന്തം ഭാര്യ മുന്നിൽ വന്ന് ഇങ്ങനെ കെഞ്ചിയിട്ട് പോലും അങ്ങേരെ മുഖം ധരിച്ചിരിക്കണ ഇരിപ്പ് കണ്ടോ? എന്തൊരു കഷ്ട എൻ്റെ പൊന്നു പ്രൊഫസറെ. പ്രൊഫസറെ, നിങ്ങൾ എന്തുട്ടിനാ ഇങ്ങനെ വാശി കാണിക്കണത് എന്ന് ചോദിച്ചു. ഇനി എന്തൊരു തീരുമാനം കൂടി ഞാനങ്ങോട്ടേക്ക് പറഞ്ഞാട്ടോ, ഇനിയിപ്പോ അത് പറഞ്ഞില്ലാന്ന് വേണ്ട. പ്രൊഫസർ ഇത് പ്രത്യേകം ഒന്ന് കേൾക്കണം. ഞങ്ങൾ പറയണത് അനുസരിക്കണില്ല എന്നുണ്ടെങ്കിൽ ഇന്നു മുതൽ എൻ്റെ വീടുമായിട്ട് നിങ്ങൾക്ക് യാതൊരു ബന്ധവും ഉണ്ടാവില്ല പ്രൊഫസറെ എന്ന് പറഞ്ഞു. നീ ഈ ചാരങ്ങാട്ട് മഹാദേവന്റെ മരുമോളാ, അത് നീ ആദ്യം മനസ്സിലാക്കിയോ? ചാരങ്ങാട് വീടിന്റെ അഭിമാനമേ അത് നിന്റെയും കൂടെ ഉത്തരവാദിത്വമാ, അത് നീ ആദ്യം ഒന്ന് മനസ്സിലാക്കിക്കോ എന്ന് പറഞ്ഞു. അപ്പൊ ഗൗരിയും പെട്ടു. അച്ഛാ, അച്ഛൻ എന്തൊട്ട് വർത്തമാനമായി പറയണത് എന്ന് ചോദിച്ചു ശങ്കർ. ഇപ്പൊ എന്തിനാ ഇങ്ങനെ പുതിയ പുതിയ പ്രോബ്ലംസ് ഉണ്ടാക്കണത്? ഓ, ഇപ്പൊ ഇവിടെ പ്രോബ്ലംസ് ഉണ്ടാക്കണത് നിന്റെ അച്ഛനാ അല്ലടാ കുട്ടിശങ്കര. അല്ലാണ്ട് കൊലപാതകം ചെയ്തിട്ട് റെസ്റ്റ് ചെയ്യുന്നത് നിന്റെ ഈ ശ്യാം സാറല്ല അല്ലടാ കുട്ടിശങ്കര എന്ന് ചോദിച്ചു. അപ്പം മിണ്ടാതിരിക്കാണ്. നീ ഒരു കാര്യം ചെയ്യട്ടോ, നീ നിന്റെ അമ്മായിയപ്പനെയും കൂടെ കെട്ടിപ്പിടിച്ചോണ്ട് ഇവിടെ നിന്നു, ഞാൻ ഇവിടെ നിൽക്കണ ആവശ്യമാണെങ്കിൽ ശ്യാം സാറിൻ്റെ അടുത്ത് ഞാൻ നിൽക്കൂട്ടോ എന്ന് പറഞ്ഞ ഉടനെ ശങ്കരൻ എത്ര ദിവസം വേണേലും നിൽക്കും, കൊള്ളാം, നന്നായിരിക്കുന്നു, എൻ്റെ പൊന്നോ എന്ത് കഷ്ടാ. എടാ കുട്ടിശങ്കര, എടാ കന്നാലി, നിന്നെ നീ ആളെ പുറത്തിറക്കാൻ വേണ്ടിയിട്ടല്ലേടാ ഞാൻ എൻ്റെ എല്ലാ ജോലികളും മാറ്റി വച്ചിട്ട് ഞാനിപ്പോൾ ഇങ്ങോട്ടേക്ക് എത്തിയത്. എനിക്കെന്തൊട്ടടാ, എനിക്കൊന്നും ഒരു പണിയില്ലാഞ്ഞിട്ടാണോ ഞാനിപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നത്? പറ മഹാദേവൻ, നിങ്ങൾ എന്നെ സഹായിക്കാനാ ശ്രമിക്കുന്നത്, അതെനിക്കറിയാം. പക്ഷേ എനിക്ക് നിങ്ങളുടെ സഹായം സ്വീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ടാ ഞാൻ നിങ്ങളോട് മാപ്പ് ചോദിക്കാം എന്ന് ഉടനെ ശ്യാം സാറ് പറയാ. എല്ലാവരും ദയവ് ചെയ്ത് ഇവിടെ നിന്ന് പോകാവോ, എനിക്ക് ആരുടെ സഹായം വേണ്ട, കേട്ടല്ലോ മോളെ ഗൗരിമോളെ, നിന്റെ അച്ഛന് ഈ മാപ്പ് ചോദിക്കണ പരിപാടി മാത്രമേ ഉള്ളൂ. അച്ഛ അച്ഛൻ എന്താ, അച്ഛൻ ഈ അവസ്ഥയെ കണ്ടിട്ട് ഞാൻ ഇവിടുന്ന് പോവില്ല എന്ന് പറഞ്ഞു. ശങ്കറെ, ഗൗരി ഇവിടുന്ന് കൂട്ടിക്കൊണ്ട് പോ എന്ന് പറഞ്ഞു. അപ്പൊ ശങ്കർ ഇങ്ങനെ നിൽക്കുകയാണ്. ശങ്കറെ, ഞാൻ പറഞ്ഞത് കേട്ടില്ലേ? പിന്നെ നിന്റെ അച്ഛൻ പറഞ്ഞത് വളരെ ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. ചാരങ്ങാട്ട് വീട്ടിലെ മരുമോള് ഒരിക്കലും പോലീസ് സ്റ്റേഷനിൽ കയറി ഇരിക്കാൻ പാടില്ല, അത് ആ കുടുംബത്തിന് തന്നെ അപമാനാണ്. ആ ഗൗരി ഇവിടുന്ന് കൂട്ടിക്കൊണ്ട് പോകാൻ പറയണത്, ഞാൻ പോവില്ല എന്ന് പറഞ്ഞു ഗൗരി. ഉടനെ തന്നെ ശങ്കര പറയാ, ഗൗരി നീ ഇങ്ങനെ വാശി പിടിക്കാൻ നിൽക്കില്ല കേട്ടോ, നീ കാണില്ലേ ശ്യാം സാറ് നമ്മളെ പറയണതൊന്നും കേൾക്കാൻ കൂട്ടാക്കണില്ല, പിന്നെ നമ്മളിപ്പോ എന്തൊട്ട് ചെയ്യാ, നീ എൻ്റെ ഒപ്പം വന്നേ ഗൗരിയെ എന്ന് പറഞ്ഞ് ഗൗരിയുടെ കൈയും പിടിച്ചോണ്ട് നേരെ ശങ്കർ അങ്ങോട്ടേക്ക് ഇറങ്ങി. അപ്പൊ ആ പുറകെ തന്നെ മഹാദേവനും അതുപോലെ തന്നെ പിള്ളച്ചേട്ടനും ശേഖറും ശങ്കറും ഒക്കെ എല്ലാവരോടും അവരങ്ങ് പോയി കേട്ടോ. പിന്നെ ഉള്ളത് നമ്മുടെ പ്രൊഫസറും ഫാമിലിയും മാത്രമായി. അപ്പൊ എല്ലാ പ്രതീക്ഷകളും കൈവിട്ടു എന്ന് പറയാം. അപ്പൊ ആദർശ് നേരെ അച്ഛൻ്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. അച്ഛാ, ഇനിയും സമയം വൈകിട്ടില്ല, അച്ഛൻ്റെ ഈ തീരുമാനം ഒന്ന് മാറ്റിക്കൂടെ അച്ഛാ എന്ന് ചോദിച്ചു. അച്ഛൻ എന്താ അച്ഛാ ഇങ്ങനെ? ഞാൻ എങ്ങനെയാ ഞാൻ എങ്ങനെയാ നിന്നെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്, നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്? എനിക്ക് രക്ഷപ്പെടാനായിട്ട് ഒരാഗ്രഹവും ഇല്ല, ഞാൻ അങ്ങനെ ആഗ്രഹിക്കാനും പാടില്ല മോനെ. ധ്രുവൻ മരിക്കുമ്പോൾ ഞാൻ അവിടെ ഉണ്ടായിരുന്നു, അതെല്ലാവരും നാളെ അറിയും, അത് സത്യം പുറത്തു തന്നെ വരികയും ചെയ്യും. പിന്നെ എന്തിനാ മോനെ നമ്മൾ ഇപ്പോഴേ അത് മറച്ചു വെച്ചിട്ട് കാര്യമില്ല. പിന്നെ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു തീരുമാനം എടുത്തത്. അത് മാത്രമല്ല, നമ്മുടെ ഗൗരിയെ ധ്രുവൻ തട്ടിക്കൊണ്ടു പോയ കാര്യം മറ്റാരും ഒരിക്കലും അറിയാൻ പാടില്ല മോനെ. ആരതിയെ നിരന്തരമായിട്ട് അവർ ശല്യപ്പെടുത്തി, അതിൻ്റെ പേരിൽ ധ്രുവനെ ഞാൻ കൊന്നു. അത് മാത്രമേ ബാക്കിയുള്ളവർ അറിയാൻ പാടുള്ളൂ, അതങ്ങനെ അറിയാൻ പാടുള്ളൂ. അതിനു വേണ്ടിയിട്ട് ഞാനിതേ ഞാൻ എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ ഈ കുറ്റം ഏറ്റെടുത്തേ പറ്റുള്ളൂ. നമ്മുടെ ഗൗരിയുടെ ജീവിതം ഒരിക്കലും തകരാൻ പാടില്ല എന്നുള്ള ഉറച്ച തീരുമാനത്തിലാണ് ശ്യാം സാറ്. പിന്നെ കാണുന്നത് നമ്മുടെ ആദർശും അതുപോലെ തന്നെ നന്ദിനി അമ്മയും ആരതിയും കൂടെ വീട്ടിലേക്ക് എത്തുകയാണ്. അപ്പോൾ തന്നെ മുത്തശ്ശി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണല്ലോ ശ്യാം സാറിനെ കാണാനായിട്ട്. ഓടി അങ്ങോട്ടേക്ക് ചെന്നു. എവിടെ അവൻ ശ്യാം എവിടെ?
നന്ദിനി, നിന്നോടല്ല ചോദിച്ചത്, എന്താ നിങ്ങൾ ആരും ഒന്നും മിണ്ടാത്തത് എന്ന് ചോദിച്ചു. എന്താ നന്ദിനി, നീ എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? മുത്തശ്ശി, അച്ഛനെ പോലീസുകാരെ കള്ളക്കേസ് കള്ളക്കേസുണ്ടാക്കി അറസ്റ്റ് ചെയ്ത മുത്തശ്ശി എന്ന് പറഞ്ഞു. നന്ദിനി നന്ദിനി നീ വിശ്വസിക്കുന്നുണ്ടോ നമ്മുടെ ശ്യാം ഇങ്ങനൊരു തെറ്റ് ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു. അമ്മേ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് നിന്ന് കരയാട്ടോ. എൻ്റെ മോൻ ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്തവനാ എന്ന് പറഞ്ഞ് ഇവരിങ്ങനെ നിന്ന് കരയുമ്പോൾ നമ്മുടെ വേണി അങ്ങോട്ടേക്ക് എത്തുകയാണ് കേട്ടോ. അല്ല, ഒരാവശ്യമില്ലാതെ ആ ധ്രുവനെ കയറി ചാമ്പാനായിട്ടേ നമ്മുടെ പ്രൊഫസർക്ക് എന്താ ഭ്രാന്തായിരുന്നോ എന്ന് ചോദിച്ചുകൊണ്ടാണ് വേണിയുടെ വരവ്. ഒന്നാമത് എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന പരിപാടി കേട്ടോ വേണി കാണിക്കണത്. വേണി, നിനക്കൊട്ടും വിവരമില്ലേ? മറ്റുള്ളവരുടെ മാനസികാവസ്ഥ മനസ്സിലാക്കിയിട്ട് സംസാരിക്കാൻ നീ ആദ്യം പഠിക്ക്. ശത്രുക്കൾ പോലും ഈ സമയത്ത് ഇങ്ങനെ സംസാരിക്കില്ല. ഞങ്ങളുടെയൊക്കെ ഈ അവസ്ഥ കണ്ടിട്ട് നിനക്ക് യാതൊരു സങ്കടവും തോന്നില്ലേ വേണി? കഷ്ടം തന്നെ. നമ്മുടെ ഫാമിലിയിൽ ഒരു പ്രശ്നം ഉണ്ടായാൽ ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? ഓ അത് ശരി, ഓ നമ്മുടെ ഫാമിലിയൊക്കെ ആയില്ലേ? അപ്പോ നിങ്ങൾ എന്നെയും കൂടി ഈ കുടുംബത്തെ കൂട്ടിയിട്ടുണ്ട് അല്ലേ ആദർശേട്ടാ? അതെനിക്കറിയില്ലായിരുന്നു കേട്ടോ എന്ന് പറഞ്ഞു ഒരു കളിയാക്കുന്ന മട്ടില്ലേ. ഞാനേ ചാരങ്ങട്ട് മഹാദേവന്റെ മോളാണല്ലോ. പ്രൊഫസറുടെ ഫാമിലി എന്ന് പറയുമ്പോഴേ നല്ല ഫാമിലിയല്ലേ? അപ്പൊ പിന്നെ ആ ഫാമിലിയിൽ എനിക്കൊരു സ്പേസ് ഉണ്ടായിരുന്നില്ലല്ലോ. വേണി, നീ ഞങ്ങളുടെ അവസ്ഥ കണ്ട് സന്തോഷിക്കാണോ? എൻ്റെ പൊന്നു മനുഷ്യ, അത്ര ക്രൂര മനസ്സുള്ള ആളൊന്നും അല്ല കേട്ടോ. അതാദ്യം മനസ്സിലാക്ക. പിന്നെ പറയുമ്പോ എല്ലാം പറയണല്ലോ. ദേ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഫാമിലിനെ ഒരു പുച്ഛഭാവത്തിലായിരുന്നല്ലോ. ഞങ്ങളൊക്കെ വെറും ഗുണ്ടകളാണ് എന്നായിരുന്നില്ലേ നിങ്ങളുടെയൊക്കെ ധാരണ? അതെ, ഞങ്ങളൊരു ഗുണ്ട ഫാമിലി തന്നെയാണ്, ഞാൻ സമ്മതിച്ചു. പക്ഷേ നല്ലവനായ ചീ ചെടികളെയും പൂക്കളെയും ഒക്കെ സ്നേഹിച്ച് നടക്കുന്ന നിങ്ങളുടെ അച്ഛനെ, പ്രൊഫസറെ എന്തിട്ടാ ചെയ്ത് കൂട്ടിയത് പറ. അല്ല, നമ്മുടെ പ്രൊഫസർക്ക് ഇതിനൊക്കെയുള്ള ധൈര്യം എവിടുന്ന് വന്നെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. അപ്പൊ മുത്തശ്ശി എന്ന് കരയാ. മുത്തശ്ശി, പഠിക്കണ സമയത്ത് നമ്മുടെ ആ പ്രൊഫസറെ കിടിലനായിട്ടായിരുന്നു അല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് ആരതിക്ക് സഹിക്കാൻ പറ്റിയില്ല. ആരതി നേരെ അകത്തേക്ക് കയറി പോവാണ്. വേണി, നമ്മുടെ കുടുംബത്തൊരു പ്രശ്നം ഉണ്ടാവുമ്പോ നമ്മളിങ്ങനെ പരസ്പരം കുറ്റപ്പെടുത്തുക അല്ല ചെയ്യേണ്ട മോളെ എന്ന് പറഞ്ഞു. അമ്മേ, ഇതൊന്നും ഇവളോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഞങ്ങളുടെ കുടുംബം ഈ നിലയിലെത്തിക്കാനായിട്ട് എൻ്റെ അച്ഛൻ അനുഭവിച്ച ഒരുപാട് കഷ്ടപ്പാടുണ്ട്. അതൊന്നും നിനക്കറിയില്ല. കള്ളു കച്ചവടക്കാരൻ്റെ മോക്ക് അതൊന്നും അറിയേണ്ട കാര്യമില്ല. മത്താപ്പേ നൈസായിട്ട് എൻ്റെ തന്തയ്ക്ക് വിളിച്ചാലേ എന്ന് ചോദിച്ചു. മനസ്സിലായിട്ടോ എനിക്ക്? ഇപ്പം നന്ദിനിയമ്മ പറഞ്ഞില്ലേ, ദേ കുടുംബത്തൊരു പ്രശ്നം ഉണ്ടാവുമ്പോ നമ്മളെ പരസ്പരം കുറ്റപ്പെടുത്താണ്ട് ഒരുമിച്ച് നിൽക്കണമെന്ന്. അത് സംഭവമൊക്കെ കൊള്ളാട്ടോ നന്ദിനിയമ്മേ. പക്ഷെ ഞാനൊരു കാര്യം നിങ്ങളോടങ്ങ് ചോദിച്ചോട്ടെ, നിങ്ങൾ ആരെങ്കിലും എന്നെ ഈ കുടുംബത്തെ ഒരങ്ങായിട്ട് അംഗീകരിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പറയാ. വേണി, നീ എന്തായി പറയണത്? നിന്റെ തോന്നലുകൾ തിരുത്താൻ ഞങ്ങൾക്ക് കഴിയില്ല. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് നീ ഈ കുടുംബത്തിലെ അംഗാണ്. നിനക്കത് വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ നീ വിശ്വസിക്കുക. ഞാൻ ഈ കുടുംബത്തിലൊരംഗ എങ്കിൽ നമ്മുടെ പ്രൊഫസറും ആ ധ്രുവനും തമ്മിൽ വഴക്കുണ്ടാവാനുള്ള കാരണം അതെന്തിട്ടാണെങ്കിലും അത് എന്നോടുകൂടെ നിങ്ങൾ പറയായിരുന്നില്ലേ? എന്താ നിങ്ങൾ പറയാഞ്ഞത്? ഇതുവരെ നിങ്ങളതെന്നോട് പറഞ്ഞിട്ടില്ല കേട്ടോ. പോട്ടെ, ഇപ്പോഴെങ്കിലും നിങ്ങൾക്ക് അതെന്നോട് പറയാൻ തോന്നുന്നുണ്ടോ? അങ്ങനാണെങ്കിൽ നിങ്ങൾ പറയണത് ഞാൻ വിശ്വസിക്കാം എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. പറ്റുമോ നിങ്ങൾക്ക് എന്ന് ചോദിച്ചിങ്ങനെ നിൽക്കുകയാണ് വേണി. അപ്പോൾ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.